ചോദിച്ചത്. ആരടി കയറാൻ പറഞ്ഞത്? നീ എന്തിനാ ഡൈനിങ് ടേബിളിലെ കസേര കയറിയത്? എന്തിനടി കയറിയ ഇവിടെ? എന്തിനടി ടേബിളിൽ കയറിയത്? ഏ, എന്തിനെന്നെ? എന്തിനാ ഇവിടെ കയറിയത്? എന്തിനടി കയറിയത് നീ? എന്തിനടി കയറിയത്? ഏ ഏ എന്തിനടി കയറിയത്? നിന്റെ അടുത്ത് ഡൈനിങ് ടേബിളിന്റെ കസേര കയറാൻ പറഞ്ഞ ആരടി? ഏ, എന്തിനെന്നെ? ആരടി കയറാൻ പറഞ്ഞ അടുത്ത്? ശരിയായിക്കാ അവിടെ കയറിയ. പറഞ്ഞു കേട്ടോടി, ഇടി പറഞ്ഞു കേട്ടാന്ന്. കൊള്ള കൊള്ള ലക്ഷണമായിരിക്കുന്നു, കൊള്ള ലക്ഷണമായിരിക്കും. ഇതാരടി പറഞ്ഞു നിന്റെ അടുത്ത് എടുക്കാൻ? ഇത് എന്തിനു നീ എടുത്തെന്നാണ് ചോദിച്ചത്. പാറു, പാറു, ഇങ്ങോട്ട് നോക്കടി. ഇതെന്തിനടി എടുത്ത നീ? ഇത് എന്തിനെടുത്തെന്നാണ് ചോദിച്ചത്. എന്തിനടി എടുത്തത്? കൊള്ള ലക്ഷണം. എന്തിനടി ഇത് എടുത്തത്? ഏ, ഇത് എന്തിനെടു? നീ ഉറങ്ങിപ്പോയാ തന്നെ? ഇത് ആരടി പറഞ്ഞു നിന്റെ അടുത്ത് എടുക്കാൻ? എടി, ഇത് ആര് പറഞ്ഞു നിന്റെ അടുത്ത് എടുക്കാൻ? ഇങ്ങോട്ട് നോക്കടി. എന്തിനടി എടുത്തത്? എടി, ഇത് നിന്റെ അടുത്ത് ഇത് ആരെടുക്കാൻ പറഞ്ഞു? ഇത് നീ എന്തിനെടുത്തെന്ന്?